സുനനു അബി ദാവൂദിൽ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞതായി കാണാൻ സാധിക്കും, കാന റുക്ബാനു യമുറൂന ബിന വനഹ്നു മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഹ്രിമാത്ത്. ഞങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഇഹ്റാമിലായിരിക്കുന്ന സമയത്ത്, ഹജ്ജിനോ ഉംറക്കോ വേണ്ടി ഇഹ്റാമിലായിരിക്കുന്ന സമയത്ത് യാത്രക്കാർ ഞങ്ങളുടെ അരികിലൂടെ കടന്നു പോകാറുണ്ട്. ഫഇദാ ഹാദൗ ബിന, അങ്ങനെ ആ യാത്രക്കാർ ഞങ്ങളുടെ നേരെ എത്തുമ്പോൾ സദലത് ഇഹ്ദാന ജിൽബാബഹ മിൻ റഅസിഹ അലാ വജ്ഹിഹ, ഞങ്ങളിൽ ഓരോരുത്തരും തങ്ങളുടെ ജിൽബാബിനെ തലയിൽ നിന്ന് മുഖത്തേക്ക് തൂക്കിയിടുമായിരുന്നു, താഴ്ത്തിയിടുമായിരുന്നു. ഫഇദാ ജാവസൂന കശഫ്നാഹ, അങ്ങനെ ആ യാത്രക്കാർ ഞങ്ങളെ കടന്നുപോയാൽ ഞങ്ങളത് തുറന്നിടും. അപ്പോൾ നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ ഉൾപ്പെടെയുള്ള മഹത്തുക്കളായ മുൻഗാമികളായ സച്ചരിതരായ സ്ത്രീകൾ, അവരുടെ ചര്യയായിരുന്നു, അവരുടെ മാതൃകയായിരുന്നു അന്യപുരുഷന്മാർക്ക് മുമ്പിൽ മുഖം വെളിവാക്കാതിരിക്കുക, കാണിക്കാതിരിക്കുക എന്നുള്ളത്.